ಪರಿಸ್ಥಿತಿ ಯಾರಿಗೂ ಬರಬಾರ್ದು. ಇದೇ ಜಾಗದಲ್ಲಿ ನನ್ನ ಮಗನ್ ಮಲಗಿಸಿದ್ದೀನಿ.
ആരാധനയും ആരവങ്ങളും ദുരന്തത്തിന് വഴിമാറുമ്പോൾ ബാക്കിയാകുന്നത് കണ്ണീർ മാത്രമാണ്. സ്വന്തം മകനായി വാങ്ങിയ ഭൂമിയിൽ മകന്റെ കുഴിമാടം തീർക്കേണ്ടി വരിക. ഒരച്ഛന്റെ നെഞ്ചുലയ്ക്കാൻ ഇതിൽ കൂടുതൽ എന്തു വേണം? ക്രിക്കറ്റിനോടും വിരാട് കോഹ്ലിയോടുമുള്ള കടുത്ത ആരാധന കൊണ്ടാണ് ഭൂമിക് ലക്ഷ്മൺ എന്ന 21-കാരൻ ആവേശത്തോടെ വിജയാഘോഷ റാലിക്കെത്തിയത്. പക്ഷേ സന്തോഷം ദുരന്തത്തിന് വഴിമാറാൻ ക്ഷണനേരം മാത്രം മതി. തിക്കിലും തിരക്കിലും പെട്ട് ശ്വാസം മുട്ടി ഭൂമിക് വിട പറഞ്ഞു. ബേലൂരിലെ കുപ്പഗോഡ് ഗ്രാമത്തിൽ ഭൂമിക് അന്ത്യവിശ്രമം കൊള്ളുകയാണ്.
ನೀರು ಟೀ ಎಲ್ಲ ತಗೊಂಡೋಗಿ ಕೊಡ್ತಾ ಇದ್ದ ಅವನಿಗೆ, ಅವನ ರೂಮಿಗೆ. ಅಷ್ಟು ಪ್ರೀತಿ ಮಾಡ್ತಾ ಇದ್ದ ಇವನು, ಅಷ್ಟೇ ಪ್ರೀತಿ ಮಾಡ್ತಾ ಇದ್ದ ಅವನು.
ഭൂമിക് ഒരു പ്രതീകം മാത്രമാണ്. ഭരണ സംവിധാനങ്ങളുടെ വീഴ്ചയിൽ ജീവൻ പൊലിഞ്ഞവരുടെ പ്രതിനിധി. ദുരന്തത്തിന് ആരാണ് ഉത്തരവാദിയെന്ന തർക്കം തുടരുമ്പോൾ ഈ കണ്ണീരിന് ആര് മറുപടി പറയും?